സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് CPIM വിലയിരുത്തൽ. ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വോട്ട് കണക്ക് ഇടത് അനുകൂലമാണെന്നാണ് വിലയിരുത്തൽ. സർക്കാർ പ്രവർത്തനങ്ങളിൽ എതിരഭിപ്രായം ഉണ്ടായിട്ടില്ലെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. രാഷ്ട്രീയമായി ജനം വോട്ട് ചെയ്ത കണക്കെടുത്താൽ 68 മണ്ഡലങ്ങളിലാണ് LDFന് ലഭിച്ചതെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നു. ഇപ്പോൾ ഭരണവിരുദ്ധ വികാരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അലയടിച്ചിട്ടില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നിലവിലെ സാഹചര്യം വലിയ വലിയ പ്രശ്നമില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്കൊക്കെ എത്തുന്നു. രാഷ്ട്രീയ വോട്ടുകൾ ഇടതുമുന്നണിക്ക് അനുകൂലമാണെന്നും വിലയിരുത്തൽ ഉണ്ട്. ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലെ വോട്ട് കണക്ക് ഇടത് അനുകൂലമാണെന്നാണ് ഏറ്റവും പ്രധാനമായ വിലയിരുത്തൽ. രാഷ്ട്രീയ വോട്ടുകൾ ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണെന്നുള്ളതാണ് ഇടതുപക്ഷം കഴിഞ്ഞ ദിവസം പോലും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master അടക്കം പറഞ്ഞിരുന്നത്. BJPയുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ നേട്ടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ BJPക്ക് വലിയ നേട്ടമുണ്ടായിട്ടില്ല, ജില്ലാ പഞ്ചായത്തുകളിലൊന്നും നേട്ടമുണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു MV Govindan master അടക്കം പറഞ്ഞിരുന്നത്. ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലെ വോട്ട് കണക്ക് നോക്കുമ്പോൾ ഇടതിന് അനുകൂലമാണെന്നാണ് ഇപ്പോൾ CPIM secretary യോഗത്തിലെ വിലയിരുത്തൽ. സർക്കാർ പ്രവർത്തനങ്ങളിൽ എതിരഭിപ്രായം ഇല്ല എന്നുള്ളതാണ്, സർക്കാർ പ്രവർത്തനങ്ങൾ കൃത്യമാണ് എന്നുള്ളതാണ് പാർട്ടി വിലയിരുത്തുന്നത്. ജനങ്ങൾ എത്തരത്തിലാണ് വിലയിരുത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു മറുപടിയായി ഇത് കണക്കാക്കേണ്ടതാണ് എന്നുള്ളതാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അതിൽ നിന്നും ഇത്തരത്തിലൊരു വിലയിരുത്തൽ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുക എന്നുള്ളതൊക്കെ പാർട്ടി തന്നെ ഒന്നുകൂടി ഒന്നുകൂടി വിശദമായി ചിന്തിച്ചാൽ വളരെയധികം നന്നായിരിക്കുമെന്നുള്ളതാണ് നിലവിലെ വിലയിരുത്തൽ. വോട്ട് കണക്ക് ഇടത് അനുകൂലമാണ്, സർക്കാർ പ്രവർത്തനങ്ങളിൽ എതിരഭിപ്രായം ഉണ്ടായിട്ടില്ല. ജനയുഗം മുഖപത്രത്തിലെ ആ വാക്കുകൾ കൂടി കടമെടുത്താൽ ആത്മപരിശോധനയും ഗതിമാറ്റവും ഒക്കെ അനിവാര്യമാണെന്നാണ് പറയുന്നത്. പല നിലപാടുകളിലും ഉണ്ടായ ഒരു പാളിച്ച ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ജനയുഗം പറയുന്നത്. അതായത് CPIയുടെ മുഖപത്രം പറയുന്നത് അങ്ങനെയാണ്. എന്നാൽ അത്തരത്തിലുള്ള സർക്കാർ പ്രവർത്തനങ്ങളിൽ എതിരഭിപ്രായം ഉണ്ടായിട്ടില്ല എന്നാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നത്. ഒപ്പം ഈ ഒരു രാഷ്ട്രീയമായി ജനം വോട്ട് ചെയ്തൊരു കണക്ക് നോക്കുകയാണെങ്കിൽ 68 മണ്ഡലങ്ങളിൽ LDFന് ലീഡുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇപ്പോൾ CPIM secretariat യോഗം വിലയിരുത്തുന്നത്.